ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ഞാൻ അട അട ഉണ്ടാക്കും. ഞാനല്ല കേട്ടോ, ചേച്ചി ഉണ്ടാക്കണേ, പിന്നെ ഹെൽപ്പ് ചെയ്യണമെന്നുള്ളൂ. അപ്പോൾ അട എന്ന് പറഞ്ഞാൽ പുഴുങ്ങിയ അടല്ല, ഞങ്ങൾ എന്താ പറയുക, പത്തിരിച്ചട്ടിലിട്ടിട്ട് നമ്മൾ ആ ചൂടാക്കിയിട്ട് എടുക്കുക കേട്ടോ. അതും ഗോതമ്പടയാണ്, അരിപ്പൊടി കൊണ്ടല്ല അട ഉണ്ടാക്കണത്, ഗോതമ്പട കൊണ്ട്. അത് ഇലയിൽ തന്നെയാണ് ഉണ്ടാക്കണത്. പിന്നെ പത്തിരിച്ചട്ടി ഇട്ടിട്ട് നമ്മൾ മറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടുണ്ടാക്കുക. പിന്നെ ഇവിടെ ഇതാ കാർത്തിക് ഉണ്ട്. കാർത്തിക് എന്ന് പറഞ്ഞാല് കാർത്തിക എന്ന് ആരാ അറിയാം? എൻ്റെ സുധിയേട്ടൻ്റെ രണ്ടാമത്തെ ചേച്ചിൻ്റെ മോളാണ്. അപ്പോൾ അവള് രണ്ടു ദിവസമായി വന്നിട്ട്, അപ്പോൾ നാളെ പോകുമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ജസ്റ്റ് ഇത് ഇങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ അങ്ങനെ ഓർമ്മിച്ചിട്ടുള്ളൂ, അയ്യോ ഒന്നിപ്പോൾ എന്താ വീഡിയോയുടെ ഇങ്ങനെ ആലോചിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതന്നെ ഒരു വീഡിയോ ആക്കാമല്ലോ വിചാരിച്ച്. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തിരുന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാ വീഡിയോക്ക് പോവാം. നമ്മളെ എന്താ അട ഇതവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ പുകയുന്നുണ്ട്, കണ്ണൊക്കെ എരിയുന്നുണ്ട്. പിന്നെ മറിച്ചിട്ട് മറിച്ചിട്ട് ഇങ്ങനെ വേവിക്കണം കേട്ടോ. നമ്മൾ കണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ ഗോതമ്പ് പൊടി കുഴച്ച് കുഴച്ച് വെച്ചിണ്. പിന്നെ ചേച്ചി ഇതവിടെ ഇങ്ങനെ കൈ കൊണ്ട് പരത്തിയിട്ടാട്ടോ ഇതാക്കണത്. പിന്നെ തേങ്ങയും ശർക്കരയും മിക്സ്. ഇതവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇതാ കൈ കൊണ്ട് ഇങ്ങനെ പരത്തി ഇതാക്കുക കേട്ടോ. നമ്മൾ ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ പരത്തിയിട്ട് ഇതാക്കിയിട്ട് എന്താ പറയുക, നമ്മൾ പത്തിരിച്ചട്ടിയിലിട്ടിട്ട് ചുടുക വേണ്ടത്. അല്ലാതെ അരിപ്പൊടിയിൽ ഉണ്ടാക്കുമ്പോഴാണ് വേവിക്കുക, ആവിയിൽ വേവിച്ചെന്ന്. നമ്മുടെ അട ഇങ്ങനത്തെ ഒരു പരിവായിട്ടെന്ന് വെച്ചാൽ നമ്മൾ ഇലയിൽ ഒരു പ്രാവശ്യം നല്ലതായിട്ട് ഇല ഒന്ന് കരിഞ്ഞ പോലെ വരും, കരിയല്ല ഒരു വാടിയ പോലെ വരും. അപ്പോൾ ഇലയിൽ നിന്ന് ഇതാക്കിയിട്ട് നമ്മൾ ചട്ടിയിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് രണ്ട് ഭാഗം നല്ല വേവിക്കും, നമ്മൾ ചപ്പാത്തിയൊക്കെ ചുടുന്ന പോലെ നല്ല ഇതാവുക. പിന്നെ ആ സൈഡിൽ കൂടെ കണ്ടോ ശർക്കര ഇങ്ങനെ ഉരുകി പോകുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു സ്മെല്ലും കൂടി വരുന്നുണ്ട്. അപ്പം വേഗം എടുക്കാൻ പോകാം കേട്ടോ. അങ്ങനെ ഇത് ആ ശർക്കര ഉരുകി വരുന്നുണ്ട് പറഞ്ഞില്ലേ, അപ്പം ആ ഒരു സ്മെല്ലാവും. പിന്നെ ഇങ്ങനെ ഇത് കടിക്കും ചെയ്യും. ഒരു എന്താ പറയുക, ഇതില്ലേ എന്താ ശർക്കര ഒക്കെ ഉരുകിയാലുള്ളൊരു ചായ ഉണ്ടാവില്ലേ, അതുപോലെ കടിക്കും ചെയ്യും. അപ്പം എന്താ ഇത് ഓള് വേഗം മറിച്ചിട്ടാണെങ്കിൽ ഇത് നമുക്ക് വേറെ പാത്രത്തേക്ക് ഇടാം. അങ്ങനത്തെ രണ്ടടവട ഉള്ള നമ്മൾ ഗോതമ്പ് ഇതാക്കിയിട്ട് കൈ കൊണ്ട് എങ്ങനെ പരത്തണമെന്ന് കാണിച്ചു തരാം. അങ്ങനെ അങ്ങനെ എനിക്കൊന്നും ഇത് ആദ്യം അറിയില്ല, എനിക്ക് ചപ്പാത്തി ചുടാൻ തന്നെ അല്ല ചപ്പാത്തി പരത്താനും കൂടി എന്നെ അറിയില്ലെന്ന്. എന്നിട്ടന്ന് അല്ലേ ആദ്യം സുധേട്ടൻ എന്താ ഇന്ത്യൻ്റെ മാപ്പ് വെച്ചിട്ട് സത്യം ഇട്ടു
ചപ്പ ചപ്പാത്തി പരത്തിയിട്ട് ഉണക്കി പിന്നെ ചുട്ടെടുത്തിട്ടോ, എന്നിട്ട് പ്ലേറ്റ് കിട്ടോ.
പറഞ്ഞു കണ്ട ചേച്ചി നല്ല ഫ്ലോ വരുമ്പോ ഞാൻ വീടെടുത്ത് പറഞ്ഞോളി പറഞ്ഞോളി.
ഇഞ്ചി പറയില്ല പറയില്ല എനിക്ക്.
അപ്പൊ എന്റെ മാ കാണിക്കണേ.
സുധിക്ക് പ്ലേറ്റിൽ കൊടുത്തിട്ടോ, പ്ലേറ്റിൽ കൊടുത്തേക്കെന്നെ ചോദിക്കാം, ഇതെന്താ ഇന്ത്യയിലെ മേപ്പുണ്ടപ്പോ വരുന്ന ചപ്പ.
ഞാൻ കല്യാണം കഴിഞ്ഞ ടൈമിലേക്ക് ചപ്പാത്തി പരത്താനൊന്നും അറിയില്ല കേട്ടോ. അപ്പൊ ഇവിടുന്ന് പരത്തി വെക്കിയപ്പം അങ്ങനെ ഇതാക്കി. ഇപ്പൊ ഒക്കെ പരത്തറിയും കേട്ടോ. അപ്പൊ ഞാൻ ഈ ചപ്പാത്തി ചപ്പാത്തി ഉണ്ടാക്കണപ്പം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് എങ്ങനെ ചപ്പാത്തി പരത്തുക എന്നുള്ളത് കേട്ടോ. ഞാൻ പരത്തിയത് കേട്ടോ. അപ്പൊ അങ്ങനെ പിന്നെ പിന്നെ ശരിയായി. നമുക്കറിയില്ലല്ലോ എങ്ങനെ പരത്തുന്നൊക്കെ. പിന്നെ പിന്നെ ശരിയായിട്ടോ. അയ്യോ ഇവിടെ ഇതാക്കി പോയിട്ടോ. അത് വലിയൊരു ഉരുളാക്കിയിട്ട് നമ്മൾ എന്താ ഇലയിൽ വെക്കും. എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഇതാക്കും. എന്നിട്ട് കുറച്ച് വെള്ളം ഇങ്ങനെ നനച്ച് നനച്ച് ഇങ്ങനെ അങ്ങനെ ആക്കും. അപ്പം ഇങ്ങനെയാണ് ഇലയിൽ പരത്തുക അല്ലേ. പിന്നെ ഇത് ഈ മാവിൽ, ഈ ചപ്പാത്തിൻ്റെ മാവിൽ തേങ്ങ ഇതിൻ്റെ കൂടെ തേങ്ങ ഇട്ടിട്ട് ഉണ്ടാക്കലുണ്ട് കേട്ടോ. ഇവിടെ അമ്മയൊക്കെ കൂടുതൽ അങ്ങനെ ഉണ്ടാക്കി കഴിക്കലുണ്ട്. ശർക്കര കൂട്ടാതെ തേങ്ങ മാത്രം ഇതാക്കിയിട്ട്.
തേങ്ങയും ഗോതമ്പ് പൊടിയും കൂടെ കുഴച്ചിട്ട്.
ആ തേങ്ങയും ഗോതമ്പ് പൊടി കൂടി. അമ്മയ്ക്ക് എന്ന് വെച്ചാൽ ഈ വാവിൻ്റെ കർക്കിടക വാവിൻ്റെ സമയത്തൊക്കെ അമ്മ അങ്ങനെ ഉണ്ടാക്കി കഴിക്കല്. എന്ന് വെച്ചാൽ നമ്മൾ വേറെ നമ്മൾ ഉണ്ടാക്കിയത് ഇതല്ലല്ലോ, വേറെ ആയിട്ട് ഒരു വെക്കും. അമ്മയ്ക്ക് വേറെ ആയിട്ട് വെക്കാൻ അന്ന് മാത്രം, രാവിലത്തെ ഫുഡ് മാത്രം കേട്ടോ. പിന്നെ ഉച്ചയ്ക്കുള്ളത് അമ്മ തന്നെയാണ് ഒക്കെ പ്രിപ്പയർ ചെയ്യുക. പിന്നെ തേങ്ങ ചിരകുന്നുണ്ട്, തേങ്ങ തേഞ്ഞില്ല, അപ്പം തേങ്ങ ചിരകുന്നുണ്ട്. പിന്നെ ഇവിടെ എന്താ ഇല അടങ്ങനെ റെഡിയാക്കി റെഡിയാക്കി മടക്കി വെച്ചിട്ടുണ്ട്. ഞാനാണ് പിന്നെ ഇനി എന്താ ഇത് ചൂടാൻ നിൽക്കണത്. പിന്നെ ശ്രീക്കുട്ടി ഇവിടെ കൈകൊണ്ടൊക്കെ കാട്ടുന്നുണ്ട്. അവരൊക്കെ കഴിച്ച് കുട്ടികൾക്ക് പിന്നെ വിശന്നോണ്ട് അവർക്ക് വേഗം കൊടുത്ത്. പിന്നെ സുധേട്ടൻ വണ്ടി ശരിയാക്കാൻ എന്തോ പോയതേനു. അപ്പോൾ വണ്ടി ശരിയാക്കി വന്നാണ്. ഞാൻ സുധേട്ടന് ചായ കൊടുക്കട്ടെ. അത് കഴിഞ്ഞൊരു സ്ഥലത്ത് പോകണമെന്നുണ്ട്. അത് പോകാൻ സമ്മതിക്കാവോ? ആ സ്ഥലത്തുള്ള കാര്യങ്ങൾ ഞാൻ പോവുകയാണെങ്കിൽ വീഡിയോയിൽ പറയുന്നുണ്ട്, ഇല്ലേയും പറയില്ല. എന്നെങ്കിൽ ബാക്കി ഞങ്ങളും കൂടിയൊക്കെ കഴിക്കട്ടെ. ആയത് അവിടെ കേട്ടോ. സുധേട്ടനെ സുധേട്ടൻ വന്ന് പറഞ്ഞില്ല. അപ്പോൾ സുധേട്ടന് ചായ കുടിക്കുകയാണ്. പിന്നെ ഇനി ചായ കുടിക്കാനുള്ളത് ഞാനും ചേച്ചിയാണ്. അപ്പോൾ സുധേട്ടൻ ചായ കുടിക്കട്ടെ. സുധേട്ടൻ കണ്ണനെയും കൊണ്ട് കണ്ണപ്പം നീച്ചിട്ടുള്ളൂ. അപ്പോൾ അവനും കൊണ്ട് മുറ്റത്തേക്ക് പോയിണ്. കണ്ട ഞാനേ ഒരു സ്ഥലത്തേക്ക് പോകണ പറഞ്ഞില്ല, അവിടേക്ക് പോകാൻ സമ്മതിക്കണില്ല. കണ്ടോ ഞം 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 ഞമ്ഞ്ഞണ്.
കണ്ണാപ്പി കണ്ണാപ്പിനാണില്ല
കണ്ണ ഉറങ്ങി നീച്ച് ഇങ്ങനെ ഇരിക്കും. കണ്ണ അപ്പം അത് സാരില്ല.
കാര്യമില്ല.
ഓനെ ഓൻ്റെ ഞാൻ തല മാത്രമേ കാണിക്കണുള്ളൂ.
എന്താ
ഓനെ ഡ്രസ്സ് ഇട്ടിട്ടില്ല കേട്ടോ.
എന്നാ
അപ്പം ഞാൻ തല മാത്രം കാണിക്കണുള്ളൂ. രസമുണ്ടോ കണ്ണ? സൂപ്പറാ. ആ ഏയ്ഷ് രസമുണ്ടോ ചേട്ടാ? ഇല്ലേ? വേറെ നീ അങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കാടാ ഒന്ന് പറഞ്ഞേരി.
ഇങ്ങനെ ഉണ്ടാക്കാം.
എന്നാ ഇങ്ങനെ ഒരു ദിവസം നിങ്ങൾ അട ഉണ്ടാക്കി കേട്ടാ. ആ ഉണ്ടാക്കി തന്നെ. ആ അച്ചപ്പര്. അപ്പം ഇതാ രണ്ട് അട രസമല്ലേ പറഞ്ഞിട്ട് രണ്ടട മാത്രമേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ.
പഠിച്ചോ?
ഇതിപ്പോൾ അതാ നാല് അടയാണ് ഈ പ്ലേറ്റ് കാണുന്നത്. നാ മൂന്നും നാലും.
മഴ മഴ ഉണ്ടെങ്കിൽ തിന്നോ.
ആ പറയ്. ആ ആ അങ്ങനെ മതി.
മഴ ഉണ്ടായാൽ മതി. ആ
ഏ അപ്പം മധുരടാ ആദ്യം അങ്ങനല്ലല്ലോ പറഞ്ഞ ഡയലോഗ്.
രസമില്ല.
ഏ പിന്നെ എന്താ തിന്നണത്?
രസമിട്ടാ.
ഏ അപ്പൊ വിശന്നാല് പുലി പുല്ലും തിന്നും അല്ലേ? ഏ പിന്നെ അങ്ങനെയല്ലേ പഴഞ്ചൊല്ല്?
ഞാൻ ഞാൻ തിന്നൂല.
ഞാനൊരു പഴമ പറഞ്ഞാണ്, അല്ല ഉപമ അങ്ങനല്ല അറിയാ, ഉപമ എന്ന് പറയില്ലേ?
ഉപമ ഉപമ
ആ ഞാനൊരു ഉപമ പറഞ്ഞാണ്.
പഴഞ്ചൊല്ല് പഴഞ്ചൊല്ലടി.
ഉം അപ്പൊ ആ ഒരു ഇതിന് ഉദാഹരണമായിട്ട് നമുക്ക് സുധിയേട്ടനെ കൂട്ടാം അല്ലേ? അല്ലേ കണ്ണാ? ഇങ്ങോട്ടേക്കാ കാണില്ലേ? കാണാനത് അടിക്ക് കാണിക്കാൻ പറ്റൂല. അതാ ഞാനും അവിടെ കഴിക്കാട്ടോ. ചേച്ചി ഞാനും ഒപ്പം കഴിക്കാം. ചേച്ചി അവിടെ ഉണ്ട്. ചേച്ചി ഒന്ന് കാണിച്ചു കൊടുത്തേ.
വേണ്ടട്ടോ വേണ്ടട്ടോ.
പിന്നെ ആ ഈ അട ഉണ്ടാക്കുന്ന വീഡിയോ വേറെ അട ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിരുന്നു. അതേപോലെ തന്നെ ഇത് ഗോതമ്പിൻ്റെ അടയാണ്, അത് അരിപ്പൊടിൻ്റെ അട. അപ്പം എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
ബൈ.